ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള ഒരു കൊട്ടാരം പോലത്തെ ഒരു വീട് ഉണ്ടാക്കേണ്ടത് നമ്മുടെ മുസ്തഫ ജി അറിയ ഒരു ബിസിനസ്മാനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇവിടെ ഈന്തപ്പനകൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്നതാണ് മരുഭൂമിയിൽ മാത്രം വളരുന്ന ഈന്തപ്പനകൾ വലിയ വലിയ വീടുകളിലൊക്കെ പ്ലാന്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആദ്യമേ ഈന്തപ്പഴം ഉണ്ടായി കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് പ്ലാന്റ് ചെയ്യാൻ വന്ന ടീം, ലാൻഡ്സ്കേപ്പ് ചെയ്യുന്ന ടീം കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഈന്തപ്പനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് അറിഞ്ഞ് മനസ്സിലാക്കാം. ഞാൻ നിങ്ങൾ വീടൊന്ന് കാണാൻ വന്നാണ്.
റഹ്മത്തുള്ള അൽഹംദുലില്ലാ.
അതിലുപരി നിങ്ങളിവിടെ പ്ലാൻ ഇത് ചെയ്യുന്നുണ്ട്, ലാൻഡ്സ്കേപ്പ് ചെയ്യുന്നുണ്ട്.
അതെ ആ
അപ്പോൾ ഇവിടെ ഈന്തപ്പന നട്ട് വളർത്തുന്നുണ്ട് പറഞ്ഞു. ഒരുപാട് സൈറ്റ് അടിപൊളിയാണ്, അതൊന്നും പറയല്ല, നമ്മൾ പണ്ടേ നോക്കി കണ്ടിരുന്ന ഒരു സൈറ്റാണ്.
അതെ അതെ എങ്ങനെയുണ്ട് സൈറ്റ്? അതെ അതെ അൽഹംദുലില്ലാ.
ഇപ്പോൾ അൽഹംദുലില്ലാ വലിയ വീടിൻ്റെ പണി കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ?
ഇല്ല, ഇൻഷാ അല്ലാ ഒരു മൂന്ന് മാസം നാല് മാസം കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് വർക്ക് തീർക്കും.
ഓക്കെ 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 ഇൻഷാല്ല.
അപ്പോൾ ഇപ്പം തന്നെ ക്ഷണിക്കുകയാണ് എല്ലാവരെയും, കാരണം നമ്മളെല്ലാവരെയും നേരിട്ട് കണ്ടു എന്ന് വരില്ല, അപ്പം നിങ്ങൾ അറിയാതിരിക്കൂല.
ഓക്കെ ഓക്കെ ഇൻഷാല്ല. ഓക്കെ.
ഏ
അപ്പോൾ ഞാനിപ്പോൾ മെയിനായിട്ട് വന്നത് നമ്മുടെ നാട്ടിൽ അപൂർവമായിട്ട് ആളുകൾ നട്ടു വളർത്തുന്ന സംഭവമാണ് ഈന്തപ്പഴം.
ആ ആ ആ ആ അതെ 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 അതെ
നമ്മൾ മരുഭൂമിയിൽ ഗൾഫിൽ കാണാത്ത സാധനം അത് നട്ടു വളർത്തല്ല, അതിലുപരി അത് കായ്ക്കുന്നുണ്ട് ഇവിടെ.
യെസ് യെസ് അതെ അതെ അതെ
ഞാൻ അപ്പോൾ നിങ്ങളെ പമ്പിൽ പോയപ്പോൾ അവിടെ ഒരു മരം കായ്ച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഞാൻ.
ആ അതെ
ഓക്കെ. അപ്പോൾ അതുപോലെ കുറേ ഒരുപാട് മരങ്ങൾ ഇവിടെ നടാനുള്ള പ്ലാൻ ഉണ്ട് പറഞ്ഞു നിങ്ങൾ.
അതെ അതെ ഞാൻ എൻ്റെ എൻ്റെ വാപ്പര് കൃഷിക്കാരനാണ്.
ആ
ഞാനൊരു ബിസിനസ്സുകാരൻ, ചെറിയ രീതിയിലൊരു ബിസിനസ്സുകാരനാണ്. എൻ്റെ വാപ്പര് കൃഷിക്കാരനാണ്. നേരം വെളുത്താൽ ഒരു കട്ടൻ ചായ കുടിക്കുന്നതിൻ്റെ മുന്നേ വാപ്പ ഇറങ്ങുന്നത് വയലിലേക്കാണ്, പാടത്തേക്കാണ്.
ഓക്കെ
അപ്പോൾ ഒരു നെല്ല് നട്ടാൽ മൂന്ന് മാസം കൊണ്ട് ആ നെയ്യ് നെല്ല് കൊയ്യെങ്കിലും ഡെയിലി ആ നെല്ല് കൂടെ പോയി വെള്ളമുണ്ടോ വെള്ളമല്ലേ ഒക്കെ നോക്കി വരുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്കൊരു പത്തേക്കർ ഇരുപത് ഏക്കർ വേറെ എവിടെയെങ്കിലും ഉണ്ടായിട്ട് ഒരു അമ്പത് അറുപത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങോട്ട് പോകില്ല.
ഓക്കെ
അപ്പോൾ രണ്ട് ഏക്കറിൽ വീട് വെക്കാനും ഇത്ര പ്ലാന്റുകൾ വെക്കാനും എനിക്ക് ആ കൃഷിനോടുള്ള താല്പര്യം.
ഓക്കെ
രണ്ട് ഈത്തപ്പന വെച്ചത് എന്ന് പറഞ്ഞാൽ ഞാൻ മുപ്പത്തഞ്ച് വർഷമായിട്ട് ഖത്തറിൽ ആണ്.
ഖത്തറിലെ ബിസിനസ്മാനാണ്.
അപ്പോൾ ആ ഒരു ആ ഒരു നാടിൻ്റെ ആ ഒരു പിന്നെ പ്രകൃതിനെ അല്ലെങ്കിൽ ആ നാടിൻ്റെ ഈ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കും വേണം ഈത്തപ്പന വെക്കുക എന്നുള്ള നിലക്കാണ് പെട്രോൾ സ്റ്റേഷനിൽ വെച്ചത്.
ആ ഓക്കെ ഓക്കെ
അപ്പോൾ അതിൻ്റെ പ്രച ഇതിൽ നല്ല ഭംഗി കണ്ടപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ വീട്ടിലും വെക്കണം, അത് നല്ല രീതിയിൽ കായ്പിക്കണ രീതിയിൽ തന്നെ ചെയ്യണം എന്നുള്ള രീതിയിലാണ് ഞാൻ വന്നിട്ടുള്ളത്.
ഓക്കെ. അപ്പോൾ ആരാണിത് പ്ലാൻ ചെയ്യണത്?
പ്ലാൻ ചെയ്യുന്നത് ഷാജി എന്ന് പറയുന്ന ഇവരിവിടെ തന്നെ കോഴിക്കോടാണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ അടുത്താണ്.
എവിടെ എല്ലാവരും അവർ? കോഴിക്കോട്. ഓക്കെ ഷാജിക.
വരി
അപ്പോൾ ഷാജിക, ഞാൻ ഇവിടെ നിങ്ങൾ ഈന്തപ്പന നടന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ആ അതെ അതെ ഓക്കെ.
ഫ്രൂട്ടൊക്കെ കേട്ടോ.
ഏ ഓക്കെ ഓക്കെ.
ആ
അപ്പോൾ ഇത് ലാൻഡ്സ്കേപ്പ് മൊത്തം ചെയ്യണത് നിങ്ങളാണ് പറഞ്ഞത്.
അതെ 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 ഇതിൻ്റെ പ്ലാനും
അപ്പോൾ ഇതിനെ കുറിച്ചിട്ടൊന്നും അറിയണേ, കാരണം നമ്മുടെ നാട്ടിൽ ഇത് എങ്ങനെ വളരുന്നത്, ഏത് ടൈപ്പാണ്. പിന്നെ ഈന്തപ്പഴം എന്ന് പറഞ്ഞാൽ ഒരു പത്തൊമ്പത് വെറൈറ്റീസ് ഉണ്ട് നമ്മൾ ഗൾഫിൽ കാണുമ്പോൾ.
അതെ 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 അതെ
പക്ഷേ ഏത് ടൈപ്പ് ഈന്തപ്പഴമാണ് നമ്മുടെ നാട്ടിൽ കൂടുതൽ വളരുക, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് വിശദമായിട്ട് പറയാം.
നാട്ട് നമ്മുടെ നാട്ടിൽ ഇപ്പം പുതിയ വെറൈറ്റികളൊക്കെ വെക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ അധികം കാലങ്ങളായിട്ടില്ല.
ഓക്കെ
ഡേറ്റ് പാം വെക്കാൻ തുടങ്ങിയിട്ട് പറഞ്ഞാൽ മാക്സിമം ഒരു എട്ട് പത്ത് കൊല്ലത്തിനുള്ളിലാണ് ഡേറ്റ് പാമ്പിൻ്റെ ഒരു ഇത് നമ്മളെ നാട്ടിൽ നട്ട് വളർത്താൻ തുടങ്ങിയത്.
ഓക്കെ ഓക്കെ ആ ഓക്കെ
ഇപ്പോൾ കൂടുതലായിട്ടും ഈ ഉഷ്ണ ചൂട് കൂടുതലുള്ള ഭാഗങ്ങളിലാണ് ഇത് ഏറ്റവും കൂടുതൽ കായ്ക്കുന്നത് ഡേറ്റ് പാം.
അത് കായ്ക്കുന്നത്. അത് നമ്മുടെ പാലക്കാട് പോലത്തെ സ്ഥലങ്ങൾ.
പാലക്കാട് ഭാഗങ്ങളിൽ, പിന്നെ മലപ്പുറം ഭാഗങ്ങളിൽ ഏറ്റവും വെയിൽ കിട്ടുന്ന, ഇപ്പം ഞങ്ങൾ ഞങ്ങൾ തന്നെ തിരൂരങ്ങാടി എത്തിക്കാനായിട്ട് മുന്നിൽ വെച്ചിട്ടുണ്ട് ഒരു എട്ട് ഡേറ്റ് പാം വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ
അതെല്ലാം ഹോർമോൺ കാര്യങ്ങൾ കൊടുത്ത് പ്ലാന്റ് ചെയ്താൽ. പക്ഷേ അത് അന്നൊക്കെ നമുക്ക് കിട്ടുന്ന വെറൈറ്റി ആ യെല്ലോ ഷെയ്ഡ് വരുന്ന പ്ലാന്റ് ആയിരുന്നു.
ആ വരുന്ന ടൈപ്പ് പ്ലാന്റ് ആയിരുന്നു.
അത് പറഞ്ഞാൽ അതിൻ്റെ വീ വീഡ്സ് നല്ല വലുതാവും, പക്ഷേ ഉള്ളിൽ അതിൻ്റെ ഫ്ലഷ് കുറവായിരിക്കും.
ആ ഫ്ലഷ് കുറവായിരിക്കും, ടേസ്റ്റ് കുറവുണ്ടാവും. ആ ആ
ടേസ്റ്റ് ടേസ്റ്റ് ഉണ്ടെങ്കിലും നോർമൽ കേസ് അതിൻ്റെ വലുപ്പം കുറവായിരിക്കും, ഫ്ലഷ് വളരെ കുറവായിട്ടുണ്ടാവുക.
ഓക്കെ.
ഇപ്പം നമുക്കതിനനുസരിച്ച് ഒരു മൂന്ന് വെറൈറ്റി ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പം ഇപ്പം നമ്മളിവിടെ വെക്കുന്നത് അത്യാവശ്യം നമ്മുടെ വിരലിൻ്റെ തണ്ടവിരലിൻ്റെ വലുപ്പമുള്ള സൈസാണ്.
ശരി.
ഏകദേശം ഒരു ഒന്നര ഇഞ്ചോളം ലെങ്ത് കൂടുന്നത്.
അത് ഏത് ടൈപ്പാന്ന് പറയാം. അപ്പോൾ ഗൾഫിൽ അതിനോരോ നെയിംസ് ഉണ്ട്
ആ ഇവിടെ അത് ഒരു നമ്മൾ ഇപ്പോൾ ഒരു നൂർജഹാൻ എന്ന പേരായിട്ടാണ് ഇപ്പോൾ ഇവിടെ വരുന്നത്.
ഇവിടെ വരുന്നതല്ലേ? ഓക്കെ
അപ്പോൾ ആ ഒരു വെറൈറ്റിയാണ് ഇപ്പോൾ നമ്മളിവിടെ പ്ലാൻ ചെയ്യുന്നത്.
ഓക്കെ.
അപ്പം സാറിനത് കാരണം സാറിൻ്റെ പമ്പിൻ്റെ അകത്ത് ആ പമ്പിലുണ്ടായ അത് അവരാദ്യം ഒരു ആറ് കൊല്ലം ഏഴ് കൊല്ലം മുമ്പേറ്റ് വെച്ചതാണ്.
പമ്പിലകത്ത് കണ്ട് ഞാൻ ആ വെച്ചതാണ്. ഞാനിപ്പോൾ അത് പൂത്ത് കണ്ടപ്പോഴാണ് ഇന്ന് കാലത്ത് മുസ്തഫാജിനായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ പറഞ്ഞു ഇന്ന് വീട്ടിൽ വരുന്നുണ്ട്, അപ്പോൾ ഇവിടെ വന്നിട്ട് വീഡിയോ ചെയ്യാറുണ്ട്.
ആ ആ അപ്പം ആ അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ അത് പഴയ നോർമൽ കണ്ടീഷനിൽ വിൽക്കുന്ന പ്ലാന്റാണ്.
അപ്പോൾ അങ്ങനെ വന്നതാണ്. ആ
അതിനും പക്ഷേ അതിന് നല്ല മധുരമുണ്ടെന്ന് പറഞ്ഞു, ഫ്ലഷ് കുറവാപ്പോഴും.
ഓക്കെ. ഫ്ലഷ് ഇല്ല, ചെറുതായിട്ട് പോകും.
ആ പിന്നെ അതിന് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടുമില്ല.
ഓക്കെ.
രണ്ട് പരാഗണം ഓൾറെഡി അങ്ങനെ നടന്നു പോകുന്നത് കൊണ്ട്
പരാഗണം ഇത് ശരിക്ക് മറ്റുള്ള സസ്യങ്ങളെ പോലെ പരാഗണം നടത്തലോ നടക്കൂല.
ഇല്ല, ഇത് നടക്കുന്നതല്ല.
ആ ആ ആ
ഇത് നമ്മൾ നോർമൽ കേസിൽ പരാഗണം നടത്തണം.
നടത്തണം.
അതിൻ്റെ വിത്ത് ആൺ വിത്ത് പെൺ വിത്തുണ്ട് ചെയ്യാറ്.
അത് അറബിൽ അറബ്സിനോടൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട് അവിടെ. ആ
ഇപ്പം നമ്മൾ നല്ല വെൽ ട്രെയിൻഡ് ലേബേഴ്സ് ഇവിടെ ഉണ്ട്, ഇതിനെപ്പറ്റി പഠിച്ച് ചെയ്യുന്ന ആളുകളുണ്ട്.
ഓക്കെ ഓക്കെ
അവരാണിപ്പോൾ നമുക്കിവിടെ പ്ലാൻ ചെയ്യുന്നത്.
ഓക്കെ.
അവർ ഇപ്പോൾ പ്രോപ്പറായിട്ട് നമ്മൾ ആദ്യം ശരിക്കും വളം ഇടൂല ഫസ്റ്റ് ടൈം.
ആ ആ
പക്ഷെ നമ്മളിവിടെ അടിയിൽ മണലടക്കം മുസ്തഫക്കയുടെ ഒരു പ്രത്യേകത, കാരണം ആ മണലിലാണത് മെയിൻ വളരുന്നത്.
മണലാണ് പഠിക്കുന്നത്.
നല്ല പുഴമണൽ അടിയിലിട്ട് അതിൽ കുറച്ച് ഫെർട്ടിലൈസർ അപ്ലൈ ചെയ്യും.
ആ അപ്ലൈ ചെയ്യണം.
ഇപ്പോൾ ശരിക്കും ഫസ്റ്റ് ഫസ്റ്റ് ഫേസിൽ ഫെർട്ടിലൈസർ അപ്ലൈ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
അത് ശരി.
ഇപ്പോൾ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരു ഇപ്പോൾ തണുപ്പ് കാലാവസ്ഥയല്ലേ, ഇപ്പോൾ നല്ല ചൂടുള്ള പ്ലാന്റാണ് ഇത്.
ആ
ഇപ്പോൾ ഒരു ഒരു കുളിർമ വേര് കിട്ടാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അടിയിൽ ലേശൊരു ഫെർട്ടിലൈസറും കൂടി ചെയ്ത് വെക്കുന്നത്.
ഓക്കെ ഓക്കെ
അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് മാസം കഴിഞ്ഞാലാണ് ബാക്കി ഫെർട്ടിലൈസറെല്ലാം മുകളിലൂടെ അപ്ലൈ ചെയ്യും.
ഓക്കെ.
തടെടുത്ത് അപ്ലൈ ചെയ്തിട്ട് കവർ ചെയ്യും.
ആ ഓക്കെ.
പിന്നെ നമ്മളൊരു ആറ് മാസം കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി ഹോർമോൺ കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ അതിന് ശേഷം പിന്നെ പരാഗണം ചെയ്ത് അങ്ങനെയാണ് ഇത് വളർത്തി. കൂടുതൽ ഇതിനെപ്പറ്റി ഡീറ്റെയിൽസ് പറയണമെങ്കിൽ നമ്മൾ ഇത് സ്ഥിരമായി പ്ലാൻ ചെയ്യുന്ന ഒരു പാർട്ടിയാണ് ഇത്.
ആ ഈ അദ്ദേഹം റോഫ് റോഫ്ക്ക ഒന്ന് വരുമോ?
റൌഫ് റൌഫ് എന്നവർ പറയും. റൌഫ് കാവുന്ന
ഷെരീഫാണ് അതിന്റെ പേര്. ഞാൻ
ആണ് ആണ് ഷെരീഫാണ്.
അല്ല എന്നാലും
എന്നാലും അവർ പ്ലാൻ ചെയ്യാൻ വരുന്നതുകൊണ്ട്
കുഴപ്പമില്ല, നമ്മള് സുഹൃത്താണ് ചെയ്യണത്.
ആ ഓക്കെ ഓക്കെ.
ഷെരീഫ് പാർട്ണറാണ്.
അത് നിങ്ങൾ നിങ്ങൾ എവിടെയാണ് സ്ഥലം?
ഇപ്പോൾ ഇവർ പ്ലാൻ ഇവർ പെരിന്തൽമണ്ണയാണ് നമ്മൾ ഇതിൻ്റെ ആൾക്കാർ.
എവിടെയാണ് നിങ്ങൾ ചെയ്യുന്നത്? പെരിന്തൽമണ്ണ. നിങ്ങൾ മൊത്തത്തിൽ ഇത് കോഴിക്കോടാണ്.
അല്ല, ഞങ്ങൾ കോഴിക്കോടാണ്. ആ ഇത് ലാൻഡ്സ്കേപ്പിംഗ് ഡിസൈനിങ് പാർട്ടിക്ക്. അപ്പം നമുക്ക് ലേബേഴ്സിന് ആവശ്യമുള്ളതുകൊണ്ട് നമ്മൾ ഇവർ വെൽ ട്രെയിൻഡ് ലേബേഴ്സും ഒക്കെയാണ്.
ആ
അപ്പോൾ ഇവരെ വെച്ചിട്ടാണ് നമ്മളത് ചെയ്യിക്കുന്നത് എന്നുള്ളത്.
ഇത് നട്ടുവളത്തിന് പെരിന്തൽമണ്ണയാണ്. അപ്പോൾ
അല്ല അല്ല, അത് നമ്മൾ നമ്മളെ ഫാം പുറത്തുനിന്ന് വരുന്നതാ.
പുറത്തുനിന്നാണ് അത് ഇവിടെ നമ്മൾ
ആ അല്ലല്ല അല്ല, നമ്മളിവിടെ പ്ലാന്റ് ചെയ്യുന്നില്ല.
അതെ.
പുറത്തുനിന്ന് നമ്മൾ കൊണ്ടുവന്ന്, നമ്മൾ കൊൽക്കത്തയിൽ നിന്ന് കൊണ്ടുവന്ന് തമിഴ്നാട് പ്ലാന്റ് ചെയ്യും.
ആ
എന്നിട്ട് അവിടുന്ന് എടുത്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ ഇവിടെയുള്ള എല്ലാ സ്ഥലത്തും സപ്ലൈ ചെയ്യും.
അത് ശരി. അത് വലിയ ട്രീ തന്നെ അവിടുന്ന് വരികയാണ്.
ആ ഈ ഒരു ഹൈറ്റിൽ നമ്മൾ അവിടുന്ന് വരിക ചെയ്യുന്നത്.
അത് ശരി.
ആ ഇവിടെ നമ്മൾ വിത്തിട്ടുണ്ടാക്കുന്നത് വളരെ വിരള, ചെറുത്, അങ്ങ് ഉണ്ടാവില്ല നമ്മളെ ക്ലൈമറ്റിൽ.
ആ
ഈ ഒരു ഹൈറ്റിൽ വന്നിട്ട് റൂട്ട് വന്ന് സ്പ്രെഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഒരു പിന്നെ ട്രീറ്റ്മെൻറ്റ് ഇതിൽ ചെയ്യുന്നതാണ്.
ആ അത് ശരി.
ഹോർമോണെല്ലാം കൊടുത്ത് ഇത് പിന്നെ പരാഗണം നടത്തി ഒക്കെ ചെയ്യും.
അത് ശരി.
ആ
അപ്പം ഇത് ശരിക്കും കായ്ക്കണമെങ്കിൽ ഈ ഒരു സൈസിലുള്ളൊരു മരം വെച്ചാൽ എത്ര ടൈം എടുക്കും അത് കായ്ച്ചു വരാൻ?
ഒരു രണ്ട് രണ്ടര വർഷം, രണ്ടര വർഷം വെച്ചാൽ മൂന്ന് വർഷമാണ് പറയാം.
രണ്ട് വർഷം കൊണ്ട് കായ്ക്കും. ആ
രണ്ട് വർഷത്തിനുള്ളിൽ എൻ്റെ പരാഗണ കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാൽ മിനിമം മൂന്ന് വർഷം എടുക്കും അത് ഫ്രൂട്ടായി വരണമെങ്കിൽ.
അത് ശരി. ഓക്കെ ഓക്കെ. ഷാജിക്ക, ഞാൻ നമ്മൾ ചോദിച്ചു വന്നത് ഇതിൻ്റെ പരിപാലനം എങ്ങനെയാണ്?
ഇതിൻ്റെ പരിപാലനം എന്ന് പറഞ്ഞാൽ ഏറ്റവും വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. നമുക്ക് വാട്ടറിങ്ങിൻ്റെ ആവശ്യം അധികം വരുന്നില്ല, മെയിൻ്റനൻസ് കുറവാണ്.
ഓക്കെ.
നമ്മൾ നോക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മെഡിസിൻസ് എല്ലാം അപ്ലൈ ചെയ്യേണ്ടത്, അത് പിന്നെ നമ്മൾ വളം ഇടുന്നത്, പ്ലാന്റ് ചെയ്യുന്ന സമയത്ത് വളം ഇടുന്നത് വളരെ കുറവായിട്ടാണ് ചെയ്യാറ്.
ആ ആ ആ
നമ്മൾ അടിയിൽ അടിവളമായിട്ട് കുറഞ്ഞ ക്വാണ്ടിറ്റി നമ്മൾ വേപ്പ് പിണ്ണാക്ക് അല്ലെങ്കിൽ ആട്ടുംകാട്ടം ചാണകപ്പൊടി ഇത്ര മാത്രം മിക്സ് ചെയ്തിടും.
ഓക്കെ
രാസവളം ഇതിന് ഉപയോഗിക്കാറില്ല, ജൈവവളത്തിലാണ് കൂടുതൽ ചെയ്യുക.
ഓക്കെ.
പിന്നെ രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കും ഇതിന് വളം അപ്ലൈ ചെയ്യാറ്.
ട്രീറ്റ്മെൻറ്റ് അപ്ലൈ ചെയ്യുക വേരോടിന് ശേഷം.
ആ ഒന്ന് വേര് പിടിച്ച് തുടങ്ങണ, വേര് ഏടി ഓടി തുടങ്ങാൻ ഒരു രണ്ട് മാസത്തോളം സമയമെടുക്കും.
Okay okay
അപ്പോഴാണ് വേര് പിടിച്ച് ശരിക്കും വരിക. ആ സെറ്റാവുന്ന സമയത്താണ് നമ്മളതിന് വളങ്ങളെല്ലാം ചെയ്യുക. അപ്പോൾ മുകളിൽ തടെടുത്ത് അതിൻ്റെ വേര് തുടങ്ങുന്ന ആ ഭാഗത്ത് അപ്ലൈ ചെയ്യുക.
okay okay
പിന്നെ അത് കഴിഞ്ഞ് ആറ് മാസം സമയമുണ്ട്. ആറ് മാസത്തിനുള്ളിൽ സമയത്താണ് നമ്മൾ അതിൻ്റെ ഹോർമോണും കാര്യങ്ങളെല്ലാം കൊടുക്കുക. കൊടുത്ത് പിന്നെ ഒരു ആറ് മാസം ആകുമ്പോഴും നമ്മൾ അതിൻ്റെ ആദ്യം ഒരു തവണ നമ്മൾ പൂത്ത് വരും. ആ പൂത്ത് വരുന്ന സമയം നമ്മൾ ഒന്ന് രണ്ട് തവണ വന്ന് ചെക്കിങ് ഉണ്ട് കേട്ടോ, ഒന്ന് നോക്കണം.
okay.
അല്ലാതെ വാട്ടറിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി നനയ്ക്കുന്ന കൂട്ടത്തിൽ ചെറുതായിട്ട് നനച്ച് പോകേണ്ടതുള്ളൂ. കാരണം ഏത് വെയിലിലും ഉണ്ടാകുന്നൊരു പ്ലാന്റ് ആണുള്ളത്.
പ്ലാന്റാണുള്ളത്.
അപ്പം കൂടുതൽ പരിചരണത്തിന് ആവശ്യം ഇതിന് വരുന്നില്ല.
ഓക്കെ.
വരുന്ന ഇടയ്ക്ക് ഉണങ്ങി വരുന്ന ലീഫ് ഉണ്ടെങ്കിൽ അത് കട്ട് അത് കട്ട് ചെയ്യാൻ നമുക്ക് നോർമൽ കേസ് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
കട്ട് ചെയ്ത് കൊടുക്കണം. ആ
നല്ല ഹാർഡായിട്ടുള്ള ആ നമ്മളെന്ന് വെച്ചാൽ ഇവിടെ അതിന് നമുക്ക് തന്നെ വെൽ ട്രെയിൻഡ് ലേബേഴ്സും മെയിൻ്റനൻസ് ചെയ്യാൻ ആളുകളുണ്ട്.
ഹാർഡായിട്ടുള്ള കത്താണ്. ആളുകളുണ്ട്. ഓക്കെ,
ഗാർഡൻ മെയിൻ്റനൻസ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ വന്നിട്ട് നമ്മളത് ആ അതിൻ്റെ കടയോട് കൂടിയിട്ട് തന്നെ കട്ട് ചെയ്തെടുത്ത് മാറ്റാറ് ചെയ്യുന്നത്.
ചെയ്തു തരും. ഇതിപ്പോൾ എത്ര വർഷമായതാണ് നോർമൽ നടാ
ഇതിപ്പോൾ ഒരു ചുരുങ്ങിയത് ഒരു ആറ് വർഷത്തോളം ഉണ്ടാവും ഈ ഈ ഒരു പ്ലാന്റ് ഈ ഒരു ഹൈറ്റ് എത്തണമെങ്കിൽ ആറ് വർഷം എടുക്കും.
ഈ പ്ലാന്റ്? ഈ ഐറ്റത്തിന് ആറ് വർഷം. അത് ശരി.
എന്നുവെച്ചാൽ ഇത് ഞാൻ പറഞ്ഞില്ലേ, നൂർജഹാൻ എന്നൊരു വെറൈറ്റിയാണ്.
വെറൈറ്റി. ആ
അപ്പോൾ അതിന് സാധാ കായനേക്കാളും കുറച്ചുകൂടി ലെങ്ത് കൂടുതലാണ്, നല്ല ഫ്ലഷുള്ള സൈസാണ്.
ആ ഫ്ലഷുള്ള ടൈപ്പ്
ആ അപ്പോൾ അതിന് ഗ്രോത്ത് വളരെ സ്ലോ ഗ്രോത്താണ് ഈ പ്ലാന്റ്.
പ്ലാന്റിന്.
ആ അതുകൊണ്ടാണ് ഇത് പ്ലാന്റ് ചെയ്യുമ്പോൾ തന്നെ വലുപ്പം കുറവ്.
ആ
ഒരു ആറ് ഒരു ഏഴടി ഹൈറ്റ് വരണമെങ്കിൽ തന്നെ ഒരു എട്ട് പത്ത് വർഷത്തിൻ്റെ ടൈം ഉണ്ടാവും.
ടൈം എടുക്കും.
ഇപ്പോൾ നമ്മളത് ഇവിടെ കൊണ്ടുവന്ന് പ്ലാന്റ് ചെയ്തു. ഒരു ഇനിയിപ്പോൾ ഒരു രണ്ട് ഒരു ശരിക്കും ഒരു പ്ലാന്റ് ഒരു ഒമ്പത് വയസ്സ് ആയാൽ തുടങ്ങും നമുക്കതിൻ്റെ കായ്ക്കാൻ തുടങ്ങും, പൂവിട്ട് കായ്ക്കാനുള്ള അവസ്ഥ അതാണ്.
ഓക്കെ
ഇനിയിപ്പോൾ നമ്മൾ പ്ലാന്റ് ചെയ്താൽ രണ്ടര മുതൽ മൂന്ന് വർഷത്തിനുള്ളിൽ ഇത് കായ്ക്കും.
ഓക്കെ.
അപ്പോൾ അതിനുള്ള ഹോർമോൺ കാര്യങ്ങളൊക്കെ കൊടുക്കണം, പിന്നെ പരാഗണം നടത്തണം.
പരാഗണം നടത്തണം.
ആ ഒരു പൊടിയാണ് യൂസ് ചെയ്യാറ്.
അതിനെന്ത് ഒരു പൊടിയല്ലേ യൂസ് ചെയ്യൽ?
ആ ആ അതെ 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 കെട്ടി വയ്ക്കും.
ഗൾഫിലൊക്കെ ഒരു പൊടി ഇങ്ങനെ കെട്ടി ആ കൊലയിൽ കെട്ടി വെക്കും.
അതിൻ്റെ അ- അറ്റത്തൊന്ന് ഇളക്കി ഇതാക്കി എടുത്തിട്ട് ചെറിയ ചുരണ്ടി എടുക്കും.
ആ ആ
എന്നിട്ട് അതിൻ്റെ മുകളിൽ കെട്ടി വെക്കുക ചെയ്യാറ്.
അത് ശരി. അത് ഓരോ വർഷത്തിലും ഈ ട്രീറ്റ് അത് ചെയ്യണം,
എന്നിട്ട് ഓരോ വർഷമല്ല, രണ്ട് വർഷം കൂടി വരുമ്പോഴാണ് നമ്മളത് ചെയ്യാറ്.
ചെയ്യുക.
ആ ഒരു വർഷം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ഇയറിലേക്കും അത്
ഇപ്പോൾ നോർമലി ഗൾഫിൽ ഈ ഈത്തപ്പഴം പൂക്കുന്ന കാലം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഏറ്റവും ഹോട്ട് സീസൺ ജൂൺ, ജൂലൈ, ആഗസ്റ്റ്.
ഹോട്ട് സീസണിലാണ്. അതെ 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 അതെ.
ഇവിടെ നമ്മളിത് അതുപോലെ മെയ് ആ ടൈമിലാണോ പൂക്കുന്നത്, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അല്ല, ഇവിടെ അത് ചെയ്- ആ- ആ വർഷത്തിലേക്കൊന്നല്ല വരിക ഇവിടെ.
അല്ല, നമ്മളിത് ഏപ്രിൽ മെയ് ആണല്ലോ ഇപ്പോൾ സമ്മർ, ഹൈ സമ്മർ
ആ അതെ അതെ അതെ. ഇവിടെ ഒരു അത് കഴിഞ്ഞ് ഒരു മഴക്കാലം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു ഒക്ടോബർ മുതലാണ് നമുക്കിവിടെ ശരിക്കും ഏകദേശം കണ്ടുവരുന്നത്.
വരുന്നത്.
നമ്മളെ സീസണിലാണ് വരിക.
അപ്പോൾ ഒരു വിൻ്റർ സീസണിലാണ് വരുന്നത്.
ഈ മഴക്കാലം ആകുമ്പോഴത്തേക്ക്, ഈ നമ്മളെ മഞ്ഞുകാലം ആകുമ്പോഴേക്ക് നല്ല മൂത്ത് ഇവിടെ തന്നെ ഇപ്പോൾ സാറിൻ്റെ സൈഡിൽ ഇപ്പോഴാണത് പൂത്ത് ഇതായി നിൽക്കുന്നത്.
ഉം. അത് ശരി. ആ ആ അവിടെ ആ അതിൽ പൂക്ക
ആ മൂത്ത് നിൽക്കുന്നത് ഈ കാരണം ഇവിടെ ചൂട് കഴിഞ്ഞതിന് ശേഷമാണ് വരുന്നത്.
വരുന്നത്.
ആ പരാഗണം നടക്കുന്ന സമയം ഇത് ഇവിടെ ഓൾറെഡി നമ്മൾ പരാഗണം നടത്തുന്നില്ല ആരും.
ആ
കാരണം ഒന്നോ രണ്ടോ പ്ലാന്റുകളെ ഓരോ വീട്ടിലും വെക്കാറുള്ളൂ.
വെക്കുള്ളൂ. അത് നോർമലായിട്ടില്ല, ഫ്ലഷ് ഇല്ലാത്ത കായ വന്നിട്ട് പോകും.
ചില ആ അതേ വയ്ക്കുള്ളൂ. ഇത് വെക്കുമ്പോൾ തന്നെ ആൺ പെൺ ഇത് വെക്കണം, എന്നാലേ അത് തന്നെ ഈ പരാഗണം നടത്തുന്ന ഓൾറെഡി ഓട്ടോമാറ്റിക് നടക്കണമെങ്കിൽ തന്നെ അങ്ങനെ വെക്കണം.
അതുണ്ട്. ആ ഓക്കെ ഓക്കെ.
ആ, പിന്നെ ആ, ഈ പരാഗണം നടത്തി കഴിഞ്ഞാൽ, ഒരു തവണ പരാഗണം നടത്തി കഴിഞ്ഞാൽ നെക്സ്റ്റ് സീസണിൽ നടത്തേണ്ട ആവശ്യം വരുന്നില്ല അതിന്.
വരുന്നില്ല. അതിൽ ഇതിന് വളരും. അത് ശരി,
അതെ അതെ അതെ. പിന്നെ നമ്മൾ പിന്നത്തെ സീസൺ രണ്ട് വർഷം കഴിഞ്ഞ ശേഷം മാത്രം ഇതുപോലെ ഹോർമോൺ എല്ലാം കൊടുത്ത് ഒന്നുകൂടി ബൂസ്റ്റ് ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ.
അത് ശരി. ഇത് എത്രത്തോളം വരും ഒരു പ്ലാന്റിന് ശരിക്ക്
ഏഹ് ഇത് പ്ലാന്റിന് നമുക്ക് അവിടുന്ന് എടുത്ത് കൊണ്ട് നമ്മൾ നേരിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ത്രീ തൗസൻഡ് ഫോർ തൗസൻഡിൻ്റെ ഉള്ളിൽ കിട്ടും.
കിട്ടും?
നമ്മൾ ഇവിടേക്ക് ഓർഡർ കൊടുത്തെടുക്കുമ്പോൾ കൂടുതൽ എടുക്കുമ്പോൾ നമുക്കൊരു ഏഹ്, ഒരു സിക്സ് ഒരു ഈ നമ്മളെ ഫുൾ പരിചരണം അടക്കം വരുമ്പോൾ ഒരു സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡോളം നമുക്കതിന് വരും.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ നമുക്ക് മെയിൻ്റനൻസ് വരുന്നുണ്ടല്ലോ, ഒരു ര- രണ്ട് മാസത്തിലൊരിക്കൽ വരണം, പിന്നെ ആറ് മാസം കൂടുമ്പോൾ വരണോ, അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ആറ് മാസത്തിൽ വരണം.
അതെ
അപ്പോൾ അതിനനുസരിച്ച് ലേബർ ചാർജ് കൂടുമ്പം അത് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ലേബേഴ്സും കൂടും.
അതെ ശരി,
അപ്പോൾ ടോട്ടൽ ഒരു ആറ് രൂപയ്ക്ക് നമുക്ക് മെറ്റീരിയൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാം. നിങ്ങളിപ്പോൾ ഒരുപാട് സൈറ്റ് ഇതുപോലെ ചെയ്തിട്ടുണ്ടാവും ലാൻഡ്സ്കേപ്പില്ലേ?
ആ കുറേ വർക്ക് ചെയ്യുന്നുണ്ട്.
ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഇത്ര അധികം ഡേറ്റ് പാം ചെയ്യുന്നത് ഇവിടെ കേട്ടോ, പതിനാറെണ്ണം വരുന്നുണ്ട്.
ഇവിടെ പതിനാറ്, അത്ര പതിനാറും ചെയ്തിട്ടുണ്ട്.
ആ ഞങ്ങൾക്കൊരു പത്തെണ്ണം വരെ നമ്മൾ ചെയ്തിട്ടുള്ളൂ.
ആ അത് ശരി.
റിസോർട്ടുകളൊക്കെ ആണെങ്കിലും അത്രയും ക്വാണ്ടിറ്റി നമ്മൾ ചെയ്യാറുള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ പ്ലാന്റൊക്കെ ചെയ്യണമെങ്കിൽ സന്ദർശിച്ചാൽ മതി.
ആ സമ്മതിച്ചാൽ മതി.
ഞാൻ number താഴെ കൊടുക്കാം.
Okay ഓക്കെ.
പിന്നെ അപ്പോൾ thank you ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതിന്.
Oh welcome. Okay.
Okay.
ആ.